ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
ഹലോ.
സ്വാഗതം.
അപ്പോ നമ്മള് കുറെ നാളായിട്ട് ഇപ്പൊ വീഡിയോ ഒക്കെ ഇട്ടിട്ട് രണ്ടു മാസത്തോളം ആയപ്പോ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഇടയ്ക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, എന്തോ പറ്റി, എന്താണ് വീഡിയോസ് ഒന്നും കാണാത്തതെന്ന്, അല്ലേ ചോക്കുട്ടാ?
ആ ആ അതെ.
Yeah.
അപ്പൊ നമ്മള് ഡ്യൂട്ടി ഒക്കെ ആയിട്ട് ഇച്ചിരി തിരക്കായിരുന്നു കേട്ടോ.
ഉം.
എനിക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാറി മാറി ഷിഫ്റ്റ് ആണ്. അപ്പം അതിന്റെ ഒരു തിരക്കുകൊണ്ടാണ് വീഡിയോസ് അങ്ങനെ ഇടാൻ പറ്റാത്തത്.
ആ
അപ്പോ ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത് എവിടെയാ നിങ്ങൾക്ക് കാണുമ്പോ മനസ്സിലാവും, ഈ ആളിനെ അറിയാമല്ലോ അല്ലേ?
അതെ,
ആ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന്.
നമ്മുടെ നിമിഷയുടെ വീട്ടില്.
എവിടെയോ കണ്ടു പരിചയം.
വീഡിയോ എടുക്കുന്ന ആള് ക്യാമറമാനെ നിങ്ങൾക്ക് പരിചയമുണ്ട്, ശബ്ദം പരിചയം കാണും.
അതെ, ക്യാമറമാനെ പരിചയം കാണും നിങ്ങൾക്ക്. അതെ, ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഹലോ.
അപ്പൊ നമ്മളിപ്പോ നമ്മുടെ അനിയത്തിന്റെ വീട്ടിലാണ്. ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നു. പെട്ടെന്ന് ഞങ്ങൾക്ക് രണ്ടു രണ്ടു ദിവസം ഓഫ് കിട്ടിയപ്പോ ഞങ്ങൾ വന്നു. അപ്പൊ അതേസമയം നിമിഷയ്ക്കും ഔസേപ്പച്ചനൊക്കെ ഓഫായിരുന്നു.
പെട്ടെന്ന് തീരുമാനിച്ചു വന്നു. അതെ അതെ,
അതെ.
അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് വന്നതാണ് കേട്ടോ.
ഉം.
അപ്പൊ ഇന്ന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു പ്രത്യേകത ഇന്നെന്റെ ബർത്ത്ഡേ ആണ്.
ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ.
ബർത്ത്ഡേ. ഓ,
And we're getting a
Thank you.
happy
എത്ര വയസ്സ്
new car.
Birthday.
എത്ര വയസ്സാവെന്ന് ഞങ്ങൾ പറയുന്നില്ല കേട്ടോ, അത് സീക്രട്ട് ആണ്.
ആ ആ ശരിട്ടാ.
പക്ഷെ അവള് ബർത്ത്ഡേ ആണ് ഇത്, അല്ലേടി?
ഏതായാലും നിന്റെ വയസ്സിനേക്കാൾ ഒരു വയസ്സ് കൂടുതലുള്ളടി.
And a new car. And a new car.
രണ്ട് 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 രണ്ട്
അതുകൊണ്ട് എത്ര കയറ്റി പറഞ്ഞാലും നീ സൂക്ഷിക്കണം കേട്ടോ. ആ, രണ്ട് വയസ്സാ.
ഞങ്ങള് ഞങ്ങൾ ഒന്നര വയസ്സുള്ളൂ.
ഉം.
ആ, ഒന്നേ മുക്കാൽ. ആ, അത്
ആണോ? ചേച്ചി ആരാ അനിയത്തി ആരാന്നും ഇടയ്ക്ക് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ
ചേച്ചി,
ഓക്കെ.
അപ്പോ അങ്ങനെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഞങ്ങൾ കുറെ വർഷം കൂടിയാണ് ഞങ്ങൾ ആരെങ്കിലൊക്കെ ബർത്ത്ഡേ ഇതുപോലെ ഒരുമിച്ച് കൂടാൻ പറ്റുന്നത് അല്ലേ?
ആ അതെ
കുറെ നാൾ കൂടിയാ.
അതെ അതെ അതെ
ഇപ്പോൾ നമ്മൾ അപ്പുറം ഇപ്പുറം ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നിമിഷ, ഔസേപ്പച്ചൻ എല്ലാരും ഇന്ന് പുതിയ വണ്ടി എടുക്കാൻ പോവാണ് കേട്ടോ.
അതെ അതെ അതെ.
അതെ,
ഉം.
ഏത് വണ്ടിയാന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പം
അതെ, വഴിയെ
വഴിയേ കാണിക്കാം.
അങ്ങനെ ഞങ്ങളെല്ലാരും വണ്ടി കൊണ്ടുവരാൻ വേണ്ടി പോവാണ്.
കാണാം.
പുതിയ അതിഥിനെ കൊണ്ടുവരാൻ പോവാണ്
അതെ,
അപ്പൊ കറക്റ്റ് സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് ഒത്തുകൂടാൻ പറ്റി കേട്ടോ.
വീട്ടിലോട്ട്.
നമ്മളെ
അതെ,
സത്യം സത്യം.
വണ്ടി എടുക്കണ ദിവസം ഇവളുടെ
ഭയങ്കര സന്തോഷം.
വണ്ടിയുടെ പേരിലാണേലും അല്ലെ, ബർത്ത്ഡേ എല്ലാം നമുക്ക് ഒരുവിധം
ബർത്ത്ഡേ നല്ല. അതെ അതെ, എല്ലാം കൂടെ
എല്ലാം
ആഘോഷിക്കാൻ പറ്റും.
ഒരുമിച്ച്.
ഒരുമിച്ച് അങ്ങനെ വണ്ടിയും ഞങ്ങൾ വന്നപ്പോ തന്നെ എടുക്കാൻ റെഡിയായി. അപ്പൊ അങ്ങനെ അതും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
ഓക്കെ.
അതെ
അവരുടെ ഒരു അതിഥി പുതിയതായിട്ട് വരുന്നു.
യെസ്.
അതെ,
അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ എല്ലാരും.
അതെ, തീർച്ചയായിട്ടും. ആ
പിന്നെ റീവ് മിറ എല്ലാവരുമായിട്ട് ജോ ഭയങ്കര കളിയാണ്. എല്ലാരും നല്ല ആക്റ്റീവായത് കുറെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അതെ, അവിടെ ഭയങ്കര കളിയാ, ഭയങ്കര കളിയാ ഇവിടെ എല്ലാരും കേട്ടോ. ഒരു ടോയ്സ് നിറഞ്ഞിട്ട് വീട്ടിൽ കൂടെ ഏ
നടക്കാൻ മേല, നടക്കാൻ മേല.
പക്ഷെ എൻഗേജ്, ആർക്കും ടി വി കാണണ്ട, കാർട്ടൂൺ വാച്ച് ചെയ്യണ്ട, ഒന്നും വേണ്ട.
നടക്കാൻ പറ്റില്ല. ഉം. ശരി ശരി ശരി.
അവരങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കളിച്ച് അങ്ങനെ ഒരു
ഉം.
അതെ അതെ
ആ ഒരു രീതിയിലാണ് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പൊ
അതെ
അതെ അതെ. ഏതായാലും വന്നതിൽ ഒത്തിരി സന്തോഷം ചോദിച്ചു.
അതെ,
ആ നമുക്ക് ഭയങ്കര സന്തോഷം.
ഏ
നമുക്കും അതെ.
വന്നാ പെട്ടെന്ന് തീർന്നു.
ഫുഡൊക്കെ കഴിക്കണം കേട്ടോ. ഞങ്ങള് ഞങ്ങള് മെനു ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫുഡ്
നല്ലായിരുന്നു. ഞങ്ങൾ വന്നപ്പം ഫിഷ് ബിരിയാണി ആയിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഇന്ന്
എനിക്ക് കഴിക്കാൻ പറ്റിയില്ല ചില സാങ്കേതിക കാരണങ്ങളാൽ. ആ.
പിന്നെ ഇന്ന് രാവിലെ നല്ല അടിപൊളി നല്ല മൊരിഞ്ഞ ദോശ, നെയ് റോസ്റ്റ് ദോശ, പിന്നെ അതിൻ്റെ കൂടെ നല്ല അടിപൊളി സാമ്പാർ, നല്ല സൂപ്പർ ചമ്മന്തി കേട്ടോ.
ആ. ഉം, ഉം.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അതെ അതെ.
സോനു നല്ല കുക്കാണ്.
ഓ, thank you.
ഞാൻ ഇന്ന് ഇന്നേ അംഗീകരിച്ചോളൂ.
ഏ ഷോനു അല്ല കുക്ക് ചെയ്തത്.
അവൾ ഇന്ന്, അയ്യടാ, ഞാനാ കുക്ക് ചെയ്തേ.
ആ ശരിയാ, ദോശ ചുട്ടത് അവളാ.
അവള് സാമ്പാറിനെ പറ്റിയാ മെയിനായിട്ട് പറയുന്നത്.
ആ
സാമ്പാറും ദോശയും അടിപൊളി, ഫിഷ് ബിരിയാണി അവസരപ്പിച്ചില്ല. അത് പിന്നെ പൊളിയാ, നമുക്ക് അറിയാമല്ലോ, പിന്നെ പറയേണ്ട
ആ, അതെ
പക്ഷെ അവൾ ഇന്നാണ് അംഗീകരിച്ചത് ഞാൻ കുക്കാണെന്ന് കേട്ടോ, അല്ലേടി
കാര്യമില്ല.
അതെ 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 അതെ.
വിഷു? അതെ
ആ
അടിപൊളി. അപ്പൊ അങ്ങനെ ഞങ്ങള് മൊത്തത്തില് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ.
അതെ, എല്ലാം റെഡിയായി.
അതെ
ഇനിയിപ്പോ എടുത്തോണ്ട് വന്നാൽ മതി അല്ലേ?
റെഡിയായി, ഇനി പോയി വണ്ടി കൊണ്ടുവരിക.
ഓക്കെ ഓക്കെ, എന്നാ പയ്യെ ഇറങ്ങാം.
ഓക്കെ, അപ്പൊ നമുക്ക് കാണാം ഏത് വണ്ടിയാണ്.
ശരി.
ഓക്കെ
അതെ.
ഹലോ ഹലോ, എന്നാണ്ട്?
മിറ, മിറ ഹായ് പറഞ്ഞേ, ഹായ്
എല്ലാവരും ഉണ്ടല്ലോ ഇവിടെ.
ഹലോ, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്.
കൊടുത്തേ.
ഹലോ റീവുദേ കുളിച്ച് മിടുക്കനായ ഉടുപ്പൊക്കെ ഇട്ട് വണ്ടി കൊണ്ടുവരാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
പറഞ്ഞോ.
അതെ, ലീവിട്ട വാടാ, നമുക്ക് പോവാം. യെസ്, ആ
ആ പോവാം പോവാം.
യെസ്.
യെസ്, ബാ. ആ ആ ബാ.
യാ, സൂപ്പർ വണ്ടിയായിരുന്നു കേട്ടോ, എന്നാ പറഞ്ഞാലും അല്ലേ?
അതെ, ഇതൊരു നല്ലൊരു അല്ലേ, എവിടെ പോയാലും നല്ല ട്രിപ്പാണ് നമുക്ക് ഈ വണ്ടി
കൊടുക്കാണ്ടിരുന്നാലാടാ ഇവനെ പിടിച്ചു വെച്ചാലോ? നേരെ ഈ വണ്ടി കൊടുക്കാൻ
ചായ.
കൊടുത്താലേ പറ്റുള്ളൂ.
പോവാട്ടോ, നമ്മുടെ കാറ് കൊടുക്കാൻ പോവാ.
കൊടുക്കാതെ മേടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി നമുക്കില്ലല്ലോ ചായ.
ആ, നല്ല പൈസ, നല്ല.
മറ്റേ വണ്ടിക്ക് കൊടുക്കും.
റീവു റീവു
അതെ
ഓക്കെ, എന്നാ മതി, പയ്യെ അല്ലേ?
ഹായ്. അപ്പൊ റീവും മിറായും ജോയും കൂടെ ഇവിടെ നിമിഷയുടെ കൂടെയാണ് വരുന്നത് കേട്ടോ.
ഇത്
മിറ ബാ.
മേടിക്കടേ.
പേര് പറഞ്ഞ ഇപ്പൊ ഇങ്ങനെ ഇട്ട്
അല്ല, നമ്മള നമ്മുടെ അവൈലബിലിറ്റി നോക്കണം.
ആ
അപ്പം അപ്പം നമ്മുടെ നമുക്ക് ഇഷ്ടമുള്ള എ ബി സി സർവീസിൽ അടിച്ചു കൊടുക്കണം.
മിറ കണ്ടോ, മിറ അടിപൊളി ബാർബി ഔട്ട്ഫിറ്റ് അല്ലേ മിറ?
അതെ അതെ
ആണോ മിറ?
ബി A B I N എന്ന് അടിക്കും.
ബാർബി ആണോ?
അപ്പൊ അവന് ബിഗിനിങ് മിക്കവാറും കിട്ടത്തില്ല, സ്ട്രേറ്റ് ആയ വണ്ടി കിട്ടത്തില്ല.
ബാർബി. ഓക്കെ.
നൂറ്റി ഇരുപത്തി ഒമ്പത് ഡോളർ എന്താ
നമ്മുടെ നിമിഷ റെഡി.
റെഡിയായി.
പുതിയ വണ്ടി വരാൻ പോവാണ്. നമ്മുടെ ഈ പാവം ക്ലൂഗർ പോവാണ് ഇവിടുന്നല്ലേ?
സത്യം ഓർക്കുമ്പോഴാണ് ഒരു വിഷമം.
വിഷമമുണ്ടോ? സോനി കരയുമായിരുന്നു.
നമ്മുടെ ഫസ്റ്റ് പ്ലേറ്റ് ചെറിയ പൈസയാണ്, പക്ഷെ ചില പേരൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര പൈസയാണ്.
നല്ലൊരു വണ്ടിയായിരുന്നു കേട്ടോ. നമുക്ക് അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊന്നും പറ്റിയിട്ടില്ല, ഒരു പണി പോലും വരുത്തിയിട്ടില്ല.
ഇതിപ്പോ എത്ര വർഷമായി ക്ലൂഗർ എടുത്തിട്ട്?
പിന്നെ ഈ പ്ലേറ്റ് പല പല
രണ്ട് വർഷമായിട്ടുള്ളൂ,
രണ്ട് വർഷം.
ഡിസൈനിൽ എടുക്കാം നമുക്ക്.
രണ്ട് വർഷമായിട്ടുള്ളൂ.
ആ ഹാ ഹാ ഹാ
വേറെ എന്നാ വേറെ കളറിൽ എടുക്കാം, ബ്ലാക്ക്.
ഓക്കെ, അപ്പം നമുക്ക് ഏത് വണ്ടിയാന്ന് കാണാം അല്ലേ?
അതെ അതെ, അവിടെ ചെല്ലുമ്പോ കാണിക്കാം.
ഓക്കെ ഓക്കെ. അപ്പം അവരെ മുന്നേ പോകുന്നുണ്ട്, നമ്മൾ പുറകെ പോവാ അല്ലേ?
അതെ,
ഏകദേശം എത്താറായി തോന്നുന്നു അല്ലേ?
എത്താറായി എത്താറായി.
താമസിക്കാതെ നമുക്ക് കാണാം ഏതാണ് വണ്ടി എന്ന് കേട്ടോ. ഈ സ്ഥലം ശരിക്കും ഡബ്ബോയാണ്. ഇത് ന്യൂ സൗത്ത് വെയിൽസിലെ ഒരു ചെറിയൊരു ടൗൺ അല്ലേ?
ഉം, അത്യാവശ്യം വലുപ്പമുണ്ട്.
ആ ഒരു ടൗണാണ്. ഇപ്പം നല്ല ഒത്തിരി ഒത്തിരി ആൾക്കാരൊക്കെ വന്നല്ലേ? ഇപ്പൊ കുറച്ചുകൂടെ ബിഗ് ആയിട്ടുണ്ട്, ടൗൺ ആയിട്ടുണ്ട് ഡബ്ബോ.
അതെ അതെ
നല്ല കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ ആണ്. ഒത്തിരി വലിയ തിരക്കൊന്നുമില്ല അല്ലേ?
അതെ.
നല്ലൊരു ഒരു പീസ്ഫുൾ ഒരു സ്ഥലമാണ് കേട്ടോ ഡബ്ബോ. എല്ലായിടും നല്ല ഫ്ലവേഴ്സും പൂക്കളും മറ്റേ ചെടികളൊക്കെ നിറഞ്ഞു നിൽപ്പുണ്ട്.
ഉം.
കുറച്ചുകൂടി ഗ്രീനിഷാ.
ഗ്രീനിഷ്.
അതെ, ഗ്രീനിഷ്. എല്ലാ വീ എല്ലാ വീടുകളിലും ഉണ്ട് ഒരു ലോൺ, അതുപോലെ ഈ ചെടി ചെടി പിന്നെ പൂമരങ്ങളും ഒക്കെ നിൽപ്പുണ്ട്.
ഉം.
കുറച്ചുകൂടെ കണ്ടോ, എല്ലാ വീടുകളിലും ഉണ്ട്. അത് നല്ലൊരു ഭംഗിയുണ്ട് ഈ ടൗണിന്, നല്ലൊരു ഭംഗിയുണ്ട്. അത് കണ്ടോ, വീട്ടിലൊക്കെ കണ്ടോ പൂമരങ്ങൾ നിൽക്കുന്നത് കണ്ടോ, അതൊരു പ്രത്യേക ഭംഗിയാണ്.
ഉം. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ഷോറൂമിലെത്തി. ടൊയോട്ടയുടെ ഷോറൂമാണ് കേട്ടോ. അപ്പോൾ ടൊയോട്ടേൻ്റെ ഒരു വണ്ടിയാണ് എടുക്കണേ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ടൊയോട്ടേൻ്റെ ഏത് വണ്ടിയാണ് നമുക്ക് ഉടനെ കാണാം കേട്ടോ. ജോക്കുട്ടാ, ന്യൂ കാറ് കാണാൻ റെഡിയാണോ? ഓക്കേ. നല്ല വെയിലാ കേട്ടോ, ഭയങ്കര വെയിലാ, തീ പോലത്തെ വെയിലാണ്, തീ.
ഉം.
ദേ അവരും വന്നിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്.
വേറെ എടുക്കാനില്ല അല്ലേ?
എന്നാ മറന്നാലും കൊച്ചിനെ മറന്നേക്കില്ല കേട്ടോ. Mira, are you excited? Excited? അപ്പോൾ നമ്മൾ ടൊയോട്ടേൻ്റെ ഷോറൂമിൽ കയറി. അപ്പോൾ ഇവിടെ അവർ പറഞ്ഞു പിള്ളേർക്കൊരു പ്ലേ ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെ
ഓക്കെയാണോ?
ദേ നമ്മുടെ മൂന്ന് പൈതങ്ങളും ഈ പ്ലേ റൂമിനകത്താണ് കേട്ടോ.
നമ്മൾ
നമുക്കൊരു ലോഞ്ച് ഉണ്ട്, നമുക്കിവിടെ ഇരിക്കാം. സോനു എന്താണ്?
കാപ്പി വേണോ ചേട്ടാ?
നോ,
കാപ്പി വേണോ? ഡൈ കാപ്പി
ഇതാട്ടോ ലോഞ്ച്. അപ്പം ഒസപ്പച്ചൻ അവിടെ കുറച്ച് പേപ്പറൊക്കെ സൈൻ ചെയ്യാനുള്ള പരിപാടിയുണ്ട്, അപ്പോൾ അത് ചെയ്യാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നിമിഷ ഔസേപ്പച്ചൻ എടുത്ത പുതിയ വണ്ടി കേട്ടോ. ടൊയോട്ട ലെക്സസ് ആണ്. സൂപ്പർ വണ്ടിയാണ് കേട്ടോ.
ഞങ്ങൾ അവസാനം എടുത്തു കേട്ടോ.
അതെ, congratulations both of you.
Thank you thank you thank you. ഇഷ്ടപ്പെട്ടോ വണ്ടി? ഇഷ്ടപ്പെട്ടോ?
നല്ല അടിപൊളി വണ്ടിയാണ്, നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ അവർ നമ്പർ പ്ലേറ്റ് പഴയ വണ്ടി ഇതിലോട്ട് മാ മോഹിച്ച വണ്ടി.
ആഗ്രഹി ആഗ്രഹിച്ച വണ്ടി എന്ന് പറയാൻ പറ്റില്ല, മോഹിച്ച വണ്ടി. മോഹിച്ച പെട്ടെന്ന് കണ്ടപ്പം ഇഷ്ടപ്പെട്ട്.
എന്തായാലും എല്ലാം ഗോഡ്സ് ഗ്രേസ് അല്ലേ?
അതെ, ദൈവത്തിന് നന്ദി.
ഓക്കെ, അപ്പോൾ എന്തായാലും സൂപ്പർ വണ്ടി ഞാൻ കാണിച്ചു തരാം. അതെ, പഴയ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ആണ് ഇവരിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഔസേപ്പ് എന്നാണ് എഴുതിയേക്കുന്നത്. ഔസേപ്പ് എന്ന് ആണ് കേട്ടോ. ഇത് പഴയ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി. Hi Jo, you gonna drive? Mira, മിറനെ എടുക്കട്ടെ, നോക്കട്ടെ. Mira, do you like the car? Super. Okay okay, അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ വണ്ടി, നിമിഷയുടെ ഔസേപ്പച്ചൻ്റെയും ടൊയോട്ട ലെക്സസ് കേട്ടോ. എന്തായാലും സൂപ്പർ വണ്ടിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല അല്ലേ ചായ?
കൊള്ളാം കൊള്ളാം, സൂപ്പർ, അടിപൊളി.
നല്ല വണ്ടി.
മറ്റേ റീൽ ചെയ്യാനോ ഏതാ? ഇത് നമ്മുടെ വണ്ടിയാണ് സുഖേട്ടാ. നിങ്ങൾ റീൽ ചെയ്തു അടിപൊളിയായിരിക്കും. ഇതുപോലെ ചവിട്ടി എന്റെ
ഓ
ഞാൻ എടുത്തു വന്നു.
വോട്ട് ചെയ്ത
റീവു, പൊന്നെ, റീവിന് ഇരുന്നും കടന്നു ഇനിയും പോകാലോ റീവു.
ഇവിടെ
കൊള്ളാം, അടിപൊളി അടിപൊളി.
നാട്ടിലാണ് പിള്ളേർ കാർ.
ഓക്കെ, എല്ലാരും ഒരു ഹായ് പറഞ്ഞേ.
Thank you.
Bye bye, safe drive.
അപ്പൊ അപ്പൊ വീട്ടിൽ വെച്ച് കാണാം.
അപ്പോൾ കാറൊക്കെ നമ്മൾ എടുത്തുകൊണ്ട് വന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ ഇവർ സർപ്രൈസായിട്ട് കേക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് കട്ടിങ് ആണ് കേട്ടോ അടുത്തത്.
കേക്കൊക്കെ റെഡി ആയിട്ടിരിക്കുകയാണ് ഇവിടെ.
ഇഷ്ടപ്പെടോ?
അടിപൊളി അടിപൊളി.
ഞങ്ങളൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചു.
അല്ല, അപ്പൊ ഫ്രിഡ്ജിലിരിക്കാണ്ട് ഓൾറെഡി കണ്ടു അല്ലേ?
ഞാൻ ഞാൻ കണ്ടില്ല.
അവള് പക്ഷെ കണ്ടില്ലായിരുന്നു, അവള് കണ്ടില്ലായിരുന്നു.
ആണോ?
ഞാൻ ഇവളോട് പറഞ്ഞ രാവിലെ കേക്ക് മേടിക്കാൻ പോണം. അപ്പോൾ ഇവിടെ പറഞ്ഞു ഞാൻ മേടിച്ചു വെച്ചേക്കുന്നു.
അവളൊരു കേക്ക് ആ അവളെ അറിയിട്ട് നമുക്ക് കേക്ക് മേടിക്കണം.
ആണോ?
ഞാൻ പറഞ്ഞ കേക്ക് എന്തിനാ, ഞങ്ങൾ അവിടെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അവള് കണ്ടില്ല. ഞാൻ വെറുതെ അവള് ഇത് കൂടെ കഴിവ് പക്ഷെ കണ്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ വെച്ചത് കണ്ടു കണ്ടില്ല.
അടിപൊളി. ഇപ്പൊ മുറിക്കുമല്ലേ? എന്നാ മുറിക്കുമല്ലേ?
ഓക്കെ, അപ്പൊ എല്ലാവരുടെയും എല്ലാവർക്കും thank you. അപ്പൊ ഞാൻ എങ്ങനെ എന്റെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ പോയി. ഹാപ്പി ബർത്ത്ഡേ പാടുവോ?
ഓക്കെ, പാടാലോ.
ഓക്കെ,
മീറ പാടിക്കോ.
Happy birthday to you. Happy birthday to you. Happy birthday, dear Tia. Happy birthday to you.
അയ്യോ, ഞാനടുത്ത് ജോയിന് ഞാൻ ജോയിനെ ഫോക്കസ് ചെയ്തു.
Hip hip hooray.
Hip hip hooray, hip hip hooray, hip hip hooray. അയ്യോ ഞാൻ
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're going.
Oh
വേണ്ട, എനിക്ക്
Happy birthday to
ഓ അതേ വരുന്നു ഗിഫ്റ്റ്.
വയ്യ. Thank you. എന്നെ അങ്ങ് സ്പോയിൽ ചെയ്യുവാണ് കേട്ടോ ഗൈസ്.
ആ എന്റെ അമ്മ
ഇത്ര നാള് കൂടിയാണ് നമ്മൾ ഒരുമിച്ച് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്താക്കൂ.
ഞാൻ ഗിഫ്റ്റ് ഓൾറെഡി തന്നു കേട്ടോ.
ആണോ? ചേട്ടായി എന്തോ വലിയ സർപ്രൈസ് മേടിച്ചു വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ചേട്ടാ നേരത്തെ ഗിഫ്റ്റ് കൊടുത്തു. ചേട്ടാ നേരത്തെ ഗിഫ്റ്റ് കൊടുത്തു.
ഇല്ല, അല്ല, തന്നു തന്നു ഗിഫ്റ്റ് തന്നു.
അതെയോ?
ഞാനൊരു ഡൈസൺ എയർ റാപ്പ്,
ആ
ഓ വയ്യ.
അതായിരുന്നു ഗിഫ്റ്റ്.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഓ,
ഓ കൊള്ളാം.
ഊ അടിപൊളി അടിപൊളി.
ഇനി എല്ലാ പാർട്ടികളിലും എനിക്ക് തിളങ്ങാൻ പളപളാ ഒരു പേഴ്സ്.
പളവളാ തിളങ്ങുന്നൊരു പേഴ്സ് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി.
പളവളാ തിളങ്ങുന്ന ഒരു പേഴ്സ്.
കൊള്ളാമോ?
കൊള്ളാം. എടി, എടാ, അതിന്റെ ഇതുണ്ടടി, അതിന് വള്ളിയുണ്ട് അതിന്.
ഇഷ്ടപ്പെടാമോ?
ഓക്കെ, അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടില്ലേ?
അടിപൊളി.
ജോ.
എന്റെ ഫേവറേറ്റ് കളറാണ്.
ആണോ? എനിക്ക് തോന്നി അത്.
ആണോ? തിളങ്ങ നല്ല രസമുണ്ടല്ലേ?
അതുകൊണ്ടാണ് ഇവർക്ക് ഇവർക്ക് ഇങ്ങനത്തെ ഇങ്ങനെ Sparkly ആയിട്ടുള്ള സംഭവങ്ങൾ ഇഷ്ടമാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. Thank you Thira.
അപ്പൊ അതുകൊണ്ടാണ് ഇവർക്ക് ഇത് തന്നെ ഞങ്ങൾ നോക്കി മേടിച്ചത്.
തീറ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ ജോക്കട്ടാ?
ഇഷ്ടപ്പെട്ടോ?
ഓക്കെ,
അടിപൊളി. അപ്പൊ എല്ലാവർക്കും thank you very much. ഇനി എന്നാ ഇന്ന്
happy birthday again.
Happy birthday. അതെ അതെ അതെ
ഫുള്ള് ബർത്ത്ഡേ ആണല്ലേ, ഫുള്ള് celebration.
Full പാർട്ടിയാ.
അതെ
അപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് എല്ലാവരുടെ കൂടി ബർത്ത്ഡേ ഒക്കെ സെലിബ്രേറ്റ് ചെയ്തു. അപ്പൊ എല്ലാവർക്കും ഒരുപാട് thank you കേട്ടോ. അടിപൊളി ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ട്. ഞാൻ ഗിഫ്റ്റ് വീട്ടിൽ കേട്ടോ, നേരത്തെ തന്ന നേരത്തെ തന്നു.
അതെ അതെ. ചേട്ടായി നേരത്തെ കൊടുത്തില്ല.
അതുകൊണ്ട് പിന്നെ അപ്പൊ എന്താ പറയാ, ഇനിയിപ്പോ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനിയിപ്പോ ഞങ്ങള് ഫുഡ് ഒക്കെ കഴിച്ച് കുറച്ചുനേരം ഉറങ്ങണം,
അതെ
അതെ, മടുത്ത് ടയേർഡല്ലേ?
പിന്നെ സിനിമയൊക്കെ കാണണം അല്ലേ?
അതെ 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 ഞങ്ങൾ സിനിമ കാണാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ, പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പൊ അതൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങള് അടുത്ത ദിവസം അങ്ങ് പോവും തിരിച്ച് തിരിച്ച് ട്രിവാൻഡ്രത്ത് തിരിച്ച് ക്യാമ്പ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മളിനി മാക്സിമം വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും.
കമന്റ് ചെയ്യണം.
അതെ,
അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. Okay, thank you, bye bye.
Okay, bye.
Bye.